Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ എടുത്താൽ മനസ്സിലാവും, ഉപ്പുമുളകും മുടിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഉപ്പുമുളകിലെ എല്ലാ ആർട്ടിസ്റ്റുകളും കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, ഒരാളൊഴികെ. അതായത് ഉപ്പുമുളകിൽ മുടിയൻ്റെ അനിയത്തിയായിട്ട് വന്ന ലെച്ചു ഇപ്പോൾ മുടിയൻ്റെ കല്യാണത്തിന് ഒരു പരിപാടിക്ക് തന്നെ പങ്കെടുത്തിട്ടില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഉപ്പുമുളകും ഫാൻസിൻ്റെ ഇടയ്ക്കും സോഷ്യൽ മീഡിയയിലും കമൻറ്റ് ബോക്സിലും എല്ലാവരുടെയും ചർച്ച ചെയ്യപ്പെടുന്നത്. അത് തന്നെയാണ്, മുടിയൻ്റെ കല്യാണത്തിന് എന്തുകൊണ്ട് ലെച്ചു വന്നില്ല എന്ന രീതിക്കൊക്കെ. ആദ്യം തന്നെ ഹൽദി പരിപാടി നടന്നപ്പോൾ തന്നെ അതിൽ ഉപ്പുമുളകിൽ നിന്ന് ആകെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത് നീലുവും കേശുവും ശിവയും മാത്രമാണ്. അപ്പോൾ തന്നെ ഈ ഒരു വിഷയം ചർച്ച ചെയ്താണ് ലെച്ചു എന്ന് എന്തുകൊണ്ട് പരിപാടിയിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളടക്കം എല്ലാവരും വിചാരിച്ചിരുന്നത് അടുത്ത പരിപാടികളിൽ, അതായത് കല്യാണത്തിനും റിസപ്ഷനും എല്ലാത്തിനും ഇവരെല്ലാവരും ഉണ്ടാകുമെന്ന് തന്നെയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ബാക്കി എല്ലാവരും വന്നു. അതായത് ഉപ്പുമുളകും കാസ്റ്റ് ആൻഡ് ക്രൂ, ബാലു, പാറുക്കുട്ടിയും ഫാമിലി എല്ലാവരും വന്നു. പക്ഷേ ലെച്ചു മാത്രം മുടിയൻ്റെ കല്യാണത്തിനോ റിസപ്ഷനോ ഒന്നിനും തന്നെ ഒരു പരിപാടിയിൽ തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ എന്താണ് പ്രശ്നം, എന്താണ് മേജർ റീസൺ, ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇപ്പോൾ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ കാണാം, ഇപ്പോൾ മുടിയൻ്റെ ഏത് കല്യാണ വീഡിയോസിൻ്റെ എല്ലാ ചാനലിലും കമൻറ്റ് ബോക്സിൽ മേജറായിട്ടുള്ളൊരു കമൻറ്റാണ് ലെച്ചു എവിടെ എന്നുള്ളത്. അതിൽ വേറെ രീതിക്കും കുറേ നെഗറ്റീവായിട്ടും ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അത് രണ്ടുപേരും ഇൻസ്റ്റാഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോളോ ചെയ്യുന്നില്ല, അപ്പോൾ രണ്ടുപേരും തമ്മിൽ ഭയങ്കര പ്രശ്നത്തിലാണ് എന്ന രീതിക്ക് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. അവർ പറയുന്നത് പോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല, അതെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പ്രശ്നത്തിലാണ് എന്നല്ല, അവർ തമ്മിൽ ഒരു പ്രശ്നവും തന്നെ ഇല്ല എന്നാണ് നമുക്ക് അവസാനം അറിയാൻ സാധിച്ചത്. കാരണം എന്ന് വെച്ചാൽ മുടിയൻ പോകുന്നതിന് മുമ്പ്, അതായത് മുടിയൻ ബിഗ് ബോസിലോട്ട് പോകുന്നതിന് മുമ്പ് ലെച്ചു മുടിയനും പാടെ ഒന്ന് ചേർന്ന് കൊളാബ് ചെയ്ത് ഒരു അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ അടിപൊളി അഡ്വർടൈസ്മെൻറ്റ് തന്നെയായിരുന്നു. മാത്രമല്ല ഉപ്പുമുളകും സീസൺ 3 തുടങ്ങിയതിന് ശേഷവും കൂടി ഒരു സിനിമ കാണാനായി ലെച്ചു വന്നപ്പോൾ അവിടെ മാധ്യമപ്രവർത്തകർ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുടിയൻ എന്തുകൊണ്ട് വരാത്തത്. അപ്പോൾ മാന്യമായിട്ട് രീതിക്ക് തന്നെയാണ്, അതിനെക്കുറിച്ച് അറിയില്ല എന്ന രീതിക്ക് ഒരു പ്രശ്നവും തന്നെ ഇല്ല എന്ന രീതിക്കൊക്കെ തന്നെയാണ് ലെച്ചു സംസാരിച്ചിരുന്നത്. അപ്പോൾ ഇവർ തമ്മിലിപ്പോൾ യാതൊരു പ്രശ്നവും തന്നെ ഇല്ല. കുറേ പേര് കണക്ട് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ മുടിയൻ ആ ഒരു കല്യാണം ക്ഷണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ലെച്ചുവിനെ മാത്രം ക്ഷണിച്ചില്ല എന്ന രീതിക്കൊക്കെ. ഉപ്പുമുളകും സെറ്റിൽ പോയിട്ടാണ് മുടിയൻ കല്യാണം ക്ഷണിച്ചത്. അന്നത്തെ ദിവസം ലെച്ചു ലീവായിരുന്നതുകൊണ്ട് മാത്രമാണ് ലെച്ചുവിനെ അവിടെ വെച്ച് വിളിക്കാതിരുന്നത്. അവർ പേഴ്സണലായിട്ട് എന്തായാലും വിളിച്ചിട്ടുണ്ടാവണം. പിന്നെ ലെച്ചു ഇപ്പോൾ എവിടെയാണ് എന്ന രീതിക്ക് ചോദിക്കുന്നവർക്ക് ലെച്ചു ഇപ്പോൾ നാട്ടിൽ തന്നെ ഇല്ല എന്ന് ലെച്ചുവിൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കൊണ്ടായിരിക്കും എന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോൾ രാജസ്ഥാനിലാണ് ജൂഹി റുസ്തഗി. നമുക്കറിയാം ലെച്ചുവിൻ്റെ അച്ഛൻ്റെ നാടാണ് അത്. അപ്പോൾ അവിടേക്ക് ഇപ്പോൾ പോയിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം മുടിയൻ്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ പറ്റാതെ പോയത്. അല്ലാതെ ഇവരെല്ലാവരും കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ചർച്ച ചെയ്യുന്നത് പോലെയൊന്നും യാതൊരു വലിയ പ്രശ്നവും തന്നെ ഇല്ല. പിന്നെ ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളുടെ അടുത്ത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ, അതായത് എന്തുകൊണ്ടാണ് ഉപ്പുമുളകിലെ ബാക്കി ആർട്ടിസ്റ്റുകളൊന്നും വരാത്തത് എന്ന് ശിവാനിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതിന് വളരെ വ്യക്തമായിട്ട് ശിവാനി അവിടെ തന്നെ, അതായത് ഇന്നലെ കല്യാണത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വേറെ വർക്കുകളിലൊക്കെ ഓൾറെഡി ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കല്യാണത്തിന് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോയത്, അല്ലാതെ വേറൊരു കുഴപ്പവും തന്നെ ഇല്ല എന്ന രീതിക്ക് മാധ്യമപ്രവർത്തകരോട് ഇന്നലെ തന്നെ ശിവാനി വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി കൊടുത്തതാണ്. അതായത് പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ വർക്കുകളുകൊണ്ട് ബിസിയായി പോയതുകൊണ്ട് മാത്രമാണ് കല്യാണത്തിന് എത്താൻ പറ്റില്ല എന്ന്. അത് ലച്ചുവിനെ ഉദ്ദേശിച്ച് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചതും ശിവാനി ആൻസർ പറഞ്ഞതും അതേ ഉദ്ദേശിച്ച് തന്നെയാണ്. ഏതായാലും കല്യാണത്തിന് എത്താൻ പറ്റാതെ പോയത്, ലച്ചുവിന് കല്യാണത്തിന് എത്താൻ പറ്റാതെ പോയത് വേറെ വല്ല കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളത് കൊണ്ടും ഇപ്പം രാജസ്ഥാനിലായതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒരു പ്രശ്നവും തന്നെ ഇല്ല. ശിവാനി അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, പെട്ടെന്ന് കല്യാണം, ഈ ഒരു കല്യാണം പെട്ടെന്ന് നടന്നതാണ്, അത് ഒരുപാട് വെയിറ്റ് ചെയ്ത് പെട്ടെന്ന് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് കല്യാണം നടന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ആർക്കും പെട്ടെന്ന് കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ മാറ്റി വെക്കാൻ പറ്റാതെ പോയത് എന്ന് ശിവാനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ലെച്ചു ഇന്നലെ കല്യാണത്തിന് പങ്കെടുക്കാതിരുന്നത്. ഇതിൻ്റെ പേരിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നവരോട് നമുക്ക് പറയാനുള്ളത്, അതിൻ്റെ യാതൊരു ആവശ്യം തന്നെയില്ല. അവർ തമ്മിൽ തന്നെ ഒരു പ്രശ്നവും തന്നെയില്ല. ഇപ്പോൾ കല്യാണത്തിന് വന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ പ്രശ്നമാണ് എന്ന രീതിക്ക് പറയേണ്ട യാതൊരു ആവശ്യം തന്നെ ഇല്ല എന്നാണ് പേഴ്സണലായിട്ട് നമ്മളുടെ ഒരു അഭിപ്രായം. അതിന് സീസൺ 3-ൽ മുടിയൻ വീണ്ടും ജോയിൻ ചെയ്യാൻ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു എഗ്രിമെൻറ്റ് പീരീഡ് കഴിഞ്ഞാൽ അപ്പോഴൊക്കെ ഇവർ തമ്മിലുള്ള ബോണ്ടിങ് നമുക്ക് നേരിട്ട് കാണാവുന്നത് തന്നെയാണ്. ചിലപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഇപ്പോൾ മുടിയൻ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ആക്റ്റീവാണ്. അപ്പോൾ മുടിയൻ്റെ യൂട്യൂബ് ചാനലിലോട്ടും ഇനി അങ്ങോട്ട് നടക്കുന്ന ഓണത്തിൻ്റെ ഈ കൊളാബിലൊക്കെ, അതായത് ഓണം അഡ്വർടൈസ്മെൻറ്റിലൊക്കെ നമുക്ക് ഇവരെയൊക്കെ ഒരുമിച്ച് കാണാൻ സാധിക്കും. അതായത് മുടിയനും ലച്ചുവിനെയൊക്കെ ഒരുമിച്ച് വരുന്ന ഒരുപാട് അഡ്വർടൈസ്മെൻറ്റൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം കഴിഞ്ഞ ഓണത്തിന് ഇവർ രണ്ടുപേരും പാടുള്ള ഒരുപാട് അഡ്വർടൈസ്മെൻറ്റുകൾ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, രണ്ടുപേരും ഒരുമിച്ചുള്ളത്. അതും ആ ഒരു പീക്ക് സമയത്ത്, മുടിയൻ്റെ പ്രശ്നം പീക്ക് സമയത്ത് നിൽക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് ഇവർ രണ്ടുപേരെയും നമുക്ക് ഒരുമിച്ച് എത്രയും പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കും. ഏതായാലും മുടിയൻ്റെ കല്യാണത്തിന് ലെച്ചു വരാതിരുന്നത് വേറെ കമ്മിറ്റ്മെൻറ്റ്സും ഇപ്പം നാട്ടിലില്ലാത്തത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒരു പ്രശ്നവും തന്നെയില്ല. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.